ആകാശവാണി നിയമസഭാ വാരാന്ത്യ അവലോകനം തയ്യാറാക്കിയത് ശ്രീകുമാർ പള്ളീലേത്ത്, കേരള കൗമുദി, തിരുവനന്തപുരം. അവതരണം ജോസ്‌ന ജോസ്. ഫെബ്രുവരി 5-നാണ് 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് ധനകാര്യമന്ത്രി KN Balagopal നിയമസഭയിൽ അവതരിപ്പിച്ചത്. 2.5 മണിക്കൂർ നീണ്ട ബജറ്റ് പ്രസംഗം കഴിഞ്ഞ് പിരിഞ്ഞ സഭ 6 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം 12-നാണ് വീണ്ടും സമ്മേളിച്ചത്. ബജറ്റിന്മേലുള്ള ചർച്ചയായിരുന്നു സഭയിലെ പ്രധാന ഇനമെങ്കിലും വയനാട്ടിലെ കാട്ടാന ശല്യത്തെ ആധാരമാക്കി ടി സിദ്ദിഖ് കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തോടെയായിരുന്നു തുടക്കം. വന്യമൃഗങ്ങളിൽ നിന്ന് ജനങ്ങൾ നേരിടുന്ന ഭീഷണിയായിരുന്നു വിഷയമെങ്കിലും ഭരണപ്രതിപക്ഷങ്ങൾ തമ്മിലുള്ള തർക്കത്തിനും വാദപ്രതിവാദത്തിനും തെല്ലും കുറവുണ്ടായില്ല. വനാതിർത്തിയിലെ മുഴുവൻ ജനങ്ങളും ഭീതിയിലാണെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തും വന്യജീവികൾക്ക് വിട്ടുകൊടുത്ത് സർക്കാർ നിസ്സംഗമായിരിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. പ്രകോപനം സൃഷ്ടിച്ച് ജനങ്ങളെ തീവ്ര നിലപാടിലേക്ക് ഇളക്കിവിടുന്നത് വയനാടിന് ദോഷമേ ചെയ്യൂവെന്ന് മന്ത്രി AK Saseendran പറഞ്ഞപ്പോൾ ആരും ഇളക്കിവിടുന്നതല്ലെന്നും മരണഭയത്താൽ ജനങ്ങൾ പ്രതികരിക്കുന്നതാണെന്നും സതീശൻ തിരിച്ചടിച്ചു. മന്ത്രിയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചതോടെ സർക്കാരിന്റെ നിസ്സംഗതയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം വാക്കൌട്ട് നടത്തി. നെല്ല് സംഭരണം കാര്യക്ഷമമാക്കാനും കർഷകർക്ക് നെല്ലിന്റെ വില യഥാസമയം നൽകാനും നടപടി സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്ക് KD Prasenan ഭക്ഷ്യ പൊതുവിതരണ മന്ത്രിയുടെയും വായ്പ കുടിശ്ശിക മൂലം ജപ്തി നടപടികൾ നേരിടുന്ന ജനങ്ങളുടെ ആശങ്കയിലേക്ക് സജീവ് ജോസഫ് ധനകാര്യമന്ത്രിയുടെയും ശ്രദ്ധ ക്ഷണിച്ചു. അതിനുശേഷമാണ് ബജറ്റ് ചർച്ചയിലേക്ക് കടന്നത്. കോൺഗ്രസ് അംഗം മാത്യു കുഴൽനാടൻ നേരത്തെ എഴുതിക്കൊടുത്ത അഴിമതി ആരോപണം പൊതുചർച്ചയ്ക്കിടെ ഉന്നയിക്കാൻ നടത്തിയ ശ്രമം സഭയെ ശബ്ദായമാനമാക്കി. മാത്യു കുഴൽനാടൻ ആരോപണം ഉന്നയിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ സ്പീക്കർ AN Shamseer ഇടപെട്ടു. സ്പീക്കറുടെ നടപടി ഇരട്ടനീതിയാണെന്നായിരുന്നു അവരുടെ ആക്ഷേപം. നടുക്കളത്തിലിറങ്ങി ഏറെ നേരം പ്രതിഷേധിച്ച പ്രതിപക്ഷം ഒടുവിൽ സഭാ നടപടികൾ ബഹിഷ്കരിച്ചു. സംസ്ഥാന ബജറ്റിൽ ജനോപകാരപ്രദമായ കാര്യമായ നിർദ്ദേശങ്ങളില്ലെന്നു പറയാൻ മുതിർന്ന അംഗം രമേശ് ചെന്നിത്തല വില്യം ഷേക്സ്പിയറുടെ മാക്ബത്ത് എന്ന വിഖ്യാത നാടകത്തിലെ ഉദ്ധരണിയാണ് പ്രയോഗിച്ചത്. പ്രഖ്യാപനവും വാഗ്ദാനവുമല്ലാതെ ബജറ്റിൽ പ്രത്യേകിച്ചൊന്നുമില്ലെന്ന് പറഞ്ഞ ചെന്നിത്തല ഭക്ഷ്യം, റവന്യൂ, കൃഷി തുടങ്ങിയ പ്രധാന മേഖലകളെ തകർത്ത് തരിപ്പണമാക്കിയെന്നും ആരോപിച്ചു. നിയമസഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർക്ക് പ്രസംഗിക്കാൻ കിട്ടുന്ന ഏക അവസരമായ ബജറ്റ് ചർച്ച ചിറ്റയം ഗോപകുമാർ ശരിയാം വിധം ഉപയോഗപ്പെടുത്തി. ബജറ്റിൽ ക്ഷേമം നന്നേ കുറവെന്നും ക്ഷാമം നന്നായുണ്ടെന്നുമായിരുന്നു ലീഗ് അംഗം N ഷംസുദ്ദീന്റെ പരിഹാസം.
വിലക്കയറ്റമായിരുന്നു 13-ാം തീയതിയിലെ അടിയന്തര പ്രമേയം. വിലക്കയറ്റത്തിന്റെ പേരിൽ ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ ഭാര്യ പോലും സർക്കാരിനെ വിമർശിച്ചതായി പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് അംഗം ഷാഫി പറമ്പിൽ പറഞ്ഞു. വിപണിയിൽ ഇടപെട്ട് വിലക്കയറ്റം തടയേണ്ട സപ്ലൈകോയെ തകർത്തത് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. സബ്സിഡി നിരക്കിലെ നിത്യോപയോഗ സാധനങ്ങളിൽ ചിലത് സപ്ലൈകോയിൽ ഇല്ലെന്ന് സമ്മതിച്ച മന്ത്രി GR Anil കുത്തക മുതലാളിമാർക്കു വേണ്ടി സപ്ലൈകോയെ തകർക്കാൻ ശ്രമം നടക്കുന്നതായും ആരോപിച്ചു. 3000 കോടിയുടെ ബാധ്യതയുള്ള സപ്ലൈകോയ്ക്ക് വിപണി ഇടപെടലിന് 205 കോടി മാത്രമാണ് ബജറ്റിൽ വകവരുത്തിയിട്ടുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. എയ്ഡഡ് കോളേജ് നിയമനങ്ങളിൽ പട്ടികജാതി പട്ടികവർഗ സംവരണം ഏർപ്പെടുത്തണമെന്നത് സംബന്ധിച്ച് സുപ്രീം കോടതിയിലുള്ള റിട്ട് ഹർജിയിലെ ഉത്തരവിനു ശേഷം പരിശോധിക്കുമെന്ന് AP അനിൽകുമാറിന്റെ ശ്രദ്ധ ക്ഷണിക്കലിനു മറുപടിയായി മന്ത്രി K Radhakrishnan പറഞ്ഞു. കുട്ടികളിലെ സമ്പാദ്യശീലം വളർത്താൻ ലക്ഷ്യമിട്ടുള്ള സഞ്ചയിക പദ്ധതി നിർത്തലാക്കിയ സാഹചര്യത്തിൽ അതേ മാനദണ്ഡങ്ങളോടെ സ്റ്റുഡന്റ് സേവിംഗ് സ്കീം സ്കൂളുകളിൽ നടപ്പാക്കുമെന്ന് മന്ത്രി V Sivankutty job മൈക്കിളിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടി നൽകി. 2024-ലെ കേരള ചരക്ക് സേവന നികുതി ബില്ലും കേരള മുനിസിപ്പാലിറ്റി ബില്ലും കേരള പഞ്ചായത്ത് രാജ് ബില്ലും സഭ പാസാക്കി. GST വന്നതോടെ ചെക്ക് പോസ്റ്റുകൾ ഒഴിവാക്കിയെങ്കിലും ചരക്കുവാഹനങ്ങൾ പരിശോധിക്കുന്നത് ശക്തമായി പുനരാരംഭിക്കുമെന്ന് ധനമന്ത്രി KN Balagopal പറഞ്ഞു. ചെക്ക് പോസ്റ്റ് ഒഴിവാക്കപ്പെട്ടതോടെ വ്യാജ ഇൻവോയ്സും ഇ-വേ ബില്ലും ഉപയോഗിച്ച് ചരക്ക് കൊണ്ടുവന്ന് നികുതി വെട്ടിക്കുന്നത് വ്യാപകമായ സാഹചര്യത്തിലാണിതെന്നും GST ഭേദഗതി ബിൽ ചർച്ചയ്ക്കുള്ള മറുപടിയിൽ അദ്ദേഹം വ്യക്തമാക്കി. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്ക് പരമാവധി 1 വർഷം തടവും 50,000 രൂപ പിഴയും ശിക്ഷിക്കാനുള്ളതാണ് 2024-ലെ കേരള പഞ്ചായത്ത് രാജ്, 2024-ലെ കേരള മുനിസിപ്പാലിറ്റി ബില്ലുകൾ. ഇതോടൊപ്പം മാലിന്യ നിർമ്മാർജ്ജനത്തിൽ വീഴ്ച വരുത്തുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ച് അവർക്കുള്ള പിഴ പ്ലാൻ ഫണ്ടിൽ നിന്നെടുക്കുമെന്നും മാലിന്യ നിർമ്മാർജ്ജനത്തിൽ വീഴ്ച വരുത്തുന്ന വ്യാപാര സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് പുതുക്കി നൽകില്ലെന്നും മന്ത്രി MB Rajesh അറിയിച്ചു. ബുധനാഴ്ച കാർഷിക വിളകളുടെ സംഭരണവുമായി ബന്ധപ്പെട്ടാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. കാർഷിക വിളകളുടെ താങ്ങുവിലയ്ക്ക് നിയമപ്രാബല്യം വേണമെന്നാവശ്യപ്പെട്ട് ഡൽഹിയിൽ കർഷകർ പ്രക്ഷോഭം നടത്തുമ്പോൾ കേരളത്തിൽ കർഷകരുടെ അവസ്ഥ അതിദയനീയമാണെന്ന് അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ച മുസ്ലിം ലീഗിലെ കുറുക്കോളി മൊയ്തീൻ പറഞ്ഞു. സംഭരണ സ്ഥലത്തേക്ക് നാളികേരം എത്തിക്കുന്നതിനുള്ള വണ്ടിക്കൂലി പോലും കർഷകർക്ക് ലഭിക്കാത്ത സാഹചര്യത്തിൽ താങ്ങുവില 34-ൽ നിന്ന് 40 രൂപയാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആവശ്യപ്പെട്ടു. എന്നാൽ കേന്ദ്ര പദ്ധതിയുടെ കാലാവധി കഴിഞ്ഞെങ്കിലും സംസ്ഥാനത്ത് 34 രൂപയ്ക്ക് നാളികേരം സംഭരിക്കുമെന്ന് മന്ത്രി P Prasad പറഞ്ഞു. പ്രശ്നങ്ങൾ ലാഘവത്തോടെയാണ് സർക്കാർ കാണുന്നതെന്നാരോപിച്ച് പ്രതിപക്ഷം നിയമസഭയിൽ നിന്നിറങ്ങിപ്പോയി.
MLA-മാർ ആവശ്യപ്പെടുന്നിടത്തെല്ലാം 24 മണിക്കൂറിനകം പച്ചത്തേങ്ങ സംഭരണ കേന്ദ്രങ്ങൾ തുറക്കുമെന്നും സംഭരണത്തിന് മൊബൈൽ കേന്ദ്രങ്ങൾ സജ്ജമാക്കുമെന്നും മന്ത്രി സഭയെ അറിയിച്ചു. ഉപദ്രവകാരികളായ വന്യജീവികളെ ഉന്മൂലനം ചെയ്യുന്നതിന് കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ 62-ാം വകുപ്പിൽ ഭേദഗതി വരുത്തണമെന്ന് കേന്ദ്രത്തോടാവശ്യപ്പെട്ട് നിയമസഭ ഐകകണ്ഠേന പ്രമേയം പാസാക്കിയതായിരുന്നു മറ്റൊരു പ്രധാന നടപടി. വനം മന്ത്രി AK ശശീന്ദ്രനാണ് പ്രമേയം അവതരിപ്പിച്ചത്. സമാപന ദിവസമായ 15-ാം തീയതി കഷ്ടിച്ച് 2 മണിക്കൂർ മാത്രമാണ് സഭ സമ്മേളിച്ചത്. നവകേരള സദസ്സിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ കേസുമായി സഹകരിക്കുന്നില്ലെന്ന കോൺഗ്രസ് അംഗം ഷാഫി പറമ്പിലിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിന് സ്പീക്കർ അനുമതി നൽകിയില്ല. സ്പീക്കറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്നാൽ വിഷയം അടുത്ത കാലത്തുണ്ടായ സംഭവമല്ലെന്നും കോടതിയുടെ പരിഗണനയിലുള്ളതാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് സ്പീക്കർ അനുമതി നിഷേധിച്ചത്. ഷാഫി പറമ്പിലും മറ്റു പ്രതിപക്ഷാംഗങ്ങളും സ്പീക്കറുടെ ചേംബറിന് മുന്നിലെത്തി ബഹളം തുടർന്നുവെങ്കിലും സ്പീക്കർ ശ്രദ്ധ ക്ഷണിക്കലിലേക്ക് കടന്നു. ഇതോടെ പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. നിയമസഭ സമ്മേളിക്കുന്നതിനിടെ സപ്ലൈകോയിൽ വില വർദ്ധിപ്പിച്ചതും മന്ത്രി GR Anil ഇക്കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞതും സഭയോടുള്ള അവഹേളനമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് സബ്മിഷനിലൂടെ ഉന്നയിച്ചത്. വില കൂട്ടില്ലെന്ന് ജനങ്ങൾക്ക് വാക്കു നൽകി അധികാരത്തിലെത്തിയ സർക്കാർ 70% സബ്സിഡി പകുതിയാക്കി വെട്ടിക്കുറച്ചെന്നും ഒരിടത്തും 13 നിത്യോപയോഗ സാധനങ്ങൾ കിട്ടാനില്ലെന്നും സതീശൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ താൻ സഭയ്ക്ക് പുറത്ത് പ്രഖ്യാപനം നടത്തിയിട്ടില്ലെന്നും മാധ്യമപ്രവർത്തകരുടെ സംശയത്തിന് മറുപടി നൽകുകയായിരുന്നെന്നും മന്ത്രി GR Anil പറഞ്ഞു. സപ്ലൈകോയുടെ വിപണി ഇടപെടൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും എല്ലാ കാലത്തും ലഭ്യമാക്കണമെന്നും അതിന് സബ്സിഡി വില ശാസ്ത്രീയമായും യുക്തിസഹമായും പരിഷ്കരിക്കണമെന്നും മന്ത്രി അനിൽ പറഞ്ഞു. മന്ത്രി പറഞ്ഞത് കള്ളമാണെന്നായി സതീശൻ. വിലക്കയറ്റമല്ല, സബ്സിഡി കൂട്ടുകയാണ് ചെയ്തതെന്ന് മന്ത്രി പറയുന്നതേ തനിക്ക് വിശ്വസിക്കാനാവൂ എന്ന് സ്പീക്കർ AN Shamseer മറുപടി നൽകി. സഭയോട് അനാദരവ് കാട്ടിയിട്ടില്ലെന്ന് മന്ത്രി വിശദീകരിച്ചതായും സ്പീക്കർ പറഞ്ഞു. അതോടെ കേരളം കൊള്ളയടിച്ച് PV and company എന്നെഴുതിയ കറുത്ത ബാനറുമായി പ്രതിപക്ഷം നടുക്കളത്തിലിറങ്ങി. കാഴ്ച മറയ്ക്കുന്നത് ശരിയല്ലെന്ന് സ്പീക്കർ പലവട്ടം ആവർത്തിച്ചിട്ടും പ്രതിപക്ഷാംഗങ്ങൾ ബാനർ താഴ്ത്തിയില്ല. പിന്നാലെ ഭരണപക്ഷാംഗങ്ങൾ നടുത്തളത്തിനരികിലെത്തി. ഇരുപക്ഷവും തമ്മിൽ വാഗ്വാദവും പോർവിളിയും തുടർന്നതോടെ സ്പീക്കർ നടപടികൾ വേഗത്തിലാക്കി സഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. ബഹളത്തിനിടെ ധനവിനിയോഗ ബിൽ, വോട്ട് ഓൺ അക്കൌണ്ട് എന്നിവ സഭ പാസാക്കി. സമ്പൂർണ്ണ ബഡ്ജറ്റ് പാസാക്കാൻ ജൂൺ, ജൂലൈ മാസങ്ങളിൽ സഭ വീണ്ടും സമ്മേളിക്കും. നിങ്ങൾ കേട്ടത് നിയമസഭാ വാരാന്ത്യാവലോകനം.